നമസ്കാരം. വളരെയധികം കൗതുകമുണർത്തുന്ന ഒരു വാർത്ത അല്ലെങ്കിൽ ഒരു വീഡിയോയുമായിട്ടാണ് ഇന്ന് ട്രിക്സിൻ്റെ എപ്പിസോഡിൽ ഞാൻ വന്നിരിക്കുന്നത്. കൂടുതലും ഇത് പ്രചരിക്കുന്നത് UAE-യിലാണ്, ടിക്ടോക്ക് വഴിയാണ്. നമ്മുടെ നാട്ടിലത് ബാൻ ചെയ്തതുകൊണ്ട് ടിക്ടോക്കിൽ നമുക്ക് കാണാൻ സാധിക്കില്ല. എന്നാൽ ഇൻസ്റ്റഗ്രാമിൽ ഈ വീഡിയോ പലരും പങ്കുവച്ചിരിക്കുന്നതായിട്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു. എന്തായാലും ആ വീഡിയോ എന്താണെന്നും അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്നും നമുക്ക് നോക്കാം. ട്രിക്സിൻ്റെ 308-ാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറച്ച് എപ്പിസോഡുകളിലായി ആരംഭത്തിൽ തന്നെ നമ്മൾ പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് സപ്പോർട്ട് ചെയ്യുന്നവർ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. കാരണം യൂട്യൂബും ഫേസ്ബുക്കും കുറച്ച് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരിലേക്കും നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊന്നും പോയില്ല. എത്ര ആളുകൾ ലൈക്ക് ചെയ്തു, കമൻറ്റ് ചെയ്തു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബാക്കിയുള്ള ആളുകൾക്ക് നോട്ടിഫിക്കേഷൻ എത്തിച്ചേരുകയുള്ളൂ. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ മാത്രം മേൽപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാൻ ശ്രദ്ധിക്കുക. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൻ്റെ വീഡിയോയിലേക്ക് തന്നെ കടക്കാം. അതായത് വെള്ളത്തിന് മുകളിൽ നിന്ന് നമസ്കരിക്കുന്ന ഒരു സ്ത്രീയുടെ വീഡിയോയാണ് ഇപ്പോൾ വൈറലായി ഓടിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാത്ത മറ്റൊരു ലാംഗ്വേജിലാണ് അവരതിൽ സംസാരിക്കുന്നത്. എന്തായാലും അതിൻ്റെ കമൻറ്റുകളും കാര്യങ്ങളും വായിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ച ഒരു കാര്യം, അവരവകാശപ്പെടുന്നത് ഇപ്രകാരമാണ്: തൻ്റെ ദൈവത്തോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പല സിദ്ധികളും ദൈവം തനിക്ക് നൽകുമെന്നും ഇപ്പോൾ വെള്ളത്തിന് മുകളിൽ നിന്ന് പ്രാർത്ഥിക്കുന്നത് വലിയ സംഭവമല്ല, അത് ദൈവം എനിക്ക് തന്നിട്ടുള്ള ഒരു പവറാണ്, ശക്തിയാണ് എന്നുള്ള നിലയിലാണ് അവർ പറയുന്നതെന്നുമാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു വീഡിയോ മാത്രമല്ല, നിരവധി വീഡിയോകൾ, നിരവധി ഫോട്ടോകളൊക്കെ പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ പല അവസരങ്ങളിലും ഇവർ ഇത്തരത്തിലുള്ള പ്രാർത്ഥന നടത്താറുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ എന്താണ് ഈ വാർത്തയ്ക്ക് പിന്നിലെ സത്യാവസ്ഥ? ഗൂഗിളിലൊന്നും നമ്മളതുമായി ബന്ധപ്പെട്ട് സെർച്ച് ചെയ്തപ്പോൾ തന്നെ വളരെ പെട്ടെന്ന് തന്നെ ആദ്യം തന്നെ നമുക്കതിൻ്റെ റിസൾട്ട്, സത്യസന്ധമായ വാർത്ത നമുക്ക് ലഭിച്ചു. ആ റിപ്പോർട്ട് നിങ്ങളൊന്ന് വായിച്ച് കേൾപ്പിക്കാം. A Ghanaian woman identified as Sayyida Fanta Sangare has been reportedly arrested for claimed to have the power to pray on top of water. ഇത് ഗനിയയിൽ നിന്നുള്ള റിപ്പോർട്ടാണ്. അവിടെയാണ് ഇത് നടന്നിരിക്കുന്നത്. വെള്ളത്തിന് മുകളിൽ നിന്ന് പ്രാർത്ഥിക്കാൻ തനിക്ക് കഴിവുണ്ടെന്ന് ക്ലെയിം ചെയ്ത അല്ലെങ്കിൽ അവകാശപ്പെട്ട ആ സ്ത്രീയെ, സയ്യദ എന്നാണ് അവരുടെ പേര്, അവരെ അറസ്റ്റ് ചെയ്ത വാർത്തയാണ് ഇപ്പോൾ നിങ്ങൾക്ക് മുമ്പിൽ വായിച്ചു കേൾപ്പിച്ചത്. അതായത് ഇവർ ഇത്തരത്തിലുള്ള ഒരു അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് വെള്ളത്തിന് മുകളിൽ പ്രാർത്ഥിക്കുന്ന സമയത്ത് അത് കാണുന്നതിന് വേണ്ടി ഒരുപാട് ആളുകൾ, റോഡിലൂടെ പോയ ഒരുപാട് ആളുകൾ വാഹനം നിർത്തുകയും കൂട്ടത്തോടു കൂടി ഇത് കാണാനായിട്ട് തടിച്ചുകൂടുകയും പല അവസരത്തിൽ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ അറസ്റ്റ് ചെയ്തത് എന്നുള്ള വാർത്തയാണ് നമുക്ക് വായിക്കാനിടയായത്. അവരെ അറസ്റ്റ് ചെയ്തതിനെ ചോദ്യം ചെയ്തുകൊണ്ട് നിരവധി ആളുകൾ രംഗത്ത് വന്നതായിട്ടും ആ റിപ്പോർട്ടിൽ പറയുന്നു. എന്തായാലും അവരെ അറസ്റ്റ് ചെയ്തതല്ല, അത്തരത്തിലുള്ള ഒരു ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കിയതിൻ്റെ പേരിൽ അവരെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചതാണെന്നും ഉടനെ തന്നെ അവരെ വിട്ടയക്കുമെന്നും ഇവർ പറഞ്ഞതായിട്ടൊക്കെ ആ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്തായാലും എങ്ങനെയാണ് അവർ ആ ഒരു അത്ഭുത പ്രവൃത്തി ചെയ്തത് എന്ന് പോലീസുകാരടക്കം അന്ന് ജനങ്ങളെ ബോധിപ്പിച്ചതായിട്ടും പറയുന്നു. അത് ഇപ്രകാരമായിരുന്നു: മരം കൊണ്ട് നിർമ്മിച്ചതായ ഇതേ രീതിയിലുള്ള ഒരു ടേബിള് വെള്ളത്തിലിട്ടുകൊണ്ട് ആ വെള്ളത്തിന് മുകളിൽ ഒരു പായ വിരിച്ചുകൊണ്ട്, അതല്ലെങ്കിൽ ഒരു നമസ്കരിക്കുന്ന ആവശ്യമായ മുസല്ല വിരിച്ചുകൊണ്ട് അതിന് മുകളിൽ നിന്നുകൊണ്ടാണ് ഇതേ രീതിയിലുള്ള ഒരു പ്രാർത്ഥനാ നാടകം അരങ്ങേറിക്കൊണ്ടിരുന്നത്. ഇവരെ സഹായിക്കുന്നതിനായി ഇവരോടൊപ്പം ഒന്ന് രണ്ട് ആളുകൾ ഉണ്ടായതായിട്ടും അതിൽ പറയുന്നുണ്ട്.
എന്തായാലും ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇത് ഇപ്പോൾ നടന്ന ഒരു സംഭവമല്ല. 2023-ലാണ് ഇത് നടന്നിരിക്കുന്നത്. 2023 ജൂൺ 24-ന് അപ്ലോഡ് ചെയ്തിരിക്കുന്ന ഈ വീഡിയോ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു. ആ വീഡിയോയ്ക്ക് ഏകദേശം 2.1 മില്യൺ വ്യൂസ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇത് 2023-ലാണ് ഇത് ആദ്യമായിട്ട് അപ്ലോഡ് ചെയ്തിരിക്കുന്നതും, അല്ലെങ്കിൽ ഈ അറസ്റ്റ് ചെയ്തിരിക്കുന്ന വാർത്ത വന്നിരിക്കുന്നതൊക്കെ 2023-ലാണ്. അതിപ്പോൾ 2024 കറാമത്ത് എന്ന ടൈറ്റിൽ കൊടുത്തുകൊണ്ട് ടിക്ടോക്കിലും ഇൻസ്റ്റഗ്രാമിലും ഈ വീഡിയോ പലരും പങ്കുവച്ചിരിക്കുന്നതായിട്ടും ഒരുപാട് ആളുകൾ അത് പ്രചരിപ്പിക്കുന്നതായിട്ടൊക്കെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കുക, ഈ വീഡിയോ പങ്കുവെക്കുന്ന ആളുകൾ അല്ലെങ്കിൽ കറാമത്ത് എന്ന ടൈറ്റിൽ കൊടുത്തത് അപ്ലോഡ് ചെയ്യുന്ന ആളുകൾക്ക് അറിയാം ഇത് വ്യാജമാണ് എന്നുള്ളത്. പക്ഷേ വ്യാജമായിട്ടുള്ള ഇത്തരം കാര്യങ്ങൾ പങ്കുവച്ചാലും ഒരു മതത്തിൻ്റെ സിമ്പൽ അല്ലെങ്കിൽ മതത്തിൻ്റെ ഒരു വേഷം, അതല്ലെങ്കിൽ മതത്തിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ഒരു ഹമ്മിങ്, ഒരു അറബിക് ഹമ്മിങ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ താഴെ വന്നിട്ട് മാഷാ അല്ലാ സുബ്ഹാനല്ലാ പറയുന്ന ഒരുപാട് ആളുകളെ സോഷ്യൽ മീഡിയയിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അത്തരക്കാരെ പറ്റിക്കുന്നതിന് വേണ്ടി, നിങ്ങളെ മനഃപൂർവ്വം കബളിപ്പിക്കുന്നതിന് വേണ്ടി ഓരോരുത്തർ പടച്ചുവിടുന്ന വീഡിയോ ആണിതെന്നുള്ളത് നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ മതവിഭാഗത്തിൻ്റെയും പേരിൽ ഇത്തരത്തിലുള്ള വ്യാജ വീഡിയോകൾ നിരവധി നമുക്ക് സമൂഹ മാധ്യമങ്ങളിൽ കാണാൻ സാധിക്കും. മതത്തിൻ്റെ സിമ്പിൾസോ അല്ലെങ്കിൽ മതത്തിൻ്റെ വേഷങ്ങളോ അല്ലെങ്കിൽ മതത്തിൻ്റെ സൂക്തങ്ങളോ ഒക്കെ ബാക്ക്ഗ്രൗണ്ടിൽ കൊടുത്തു കഴിഞ്ഞാൽ മതവിശ്വാസികളിൽ ഒരു വിഭാഗം ഒന്നും നോക്കാതെ ഇത് ഷെയർ ചെയ്യും, പ്രചരിപ്പിക്കും, കൂടുതൽ വ്യൂസ് നേടും എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള വീഡിയോകൾ പലരും പടച്ചുവിടുന്നത്. അപ്പോൾ ഇനിയെങ്കിലും നിങ്ങൾ ഓരോരുത്തരും ഇതിൻ്റെ യാഥാർത്ഥ്യമൊക്കെ മനസ്സിലാക്കുക. ഒരു വീഡിയോ നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ സത്യമാണോ എന്നൊന്ന് നിങ്ങൾ അന്വേഷിക്കാനെങ്കിലും ഒന്ന് തയ്യാറാവുക. അതല്ലാതെ ഇത്തരത്തിൽ എന്ത് കിട്ടിയാലും കണ്ണടച്ച് എന്നാൽ ഇത് ഷെയർ ചെയ്ത് കളയാം, ഞങ്ങളുടെ മതത്തിൻ്റെ ഒരു അത്ഭുതമാണ്, മറ്റുള്ള ആളുകൾ കൂടെ അത് കാണട്ടെ എന്നുള്ള ധാരണയിൽ ഷെയർ ചെയ്ത് പ്രചരിപ്പിക്കാതിരിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരോട് സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിക്കുന്ന ഇത്തരത്തിലുള്ള വ്യാജ വീഡിയോകൾക്ക് പിന്നിലെ യാഥാർത്ഥ്യം ഏകദേശം 307ഓളം എപ്പിസോഡുകൾ നമ്മൾ നിലവിൽ 4 വർഷത്തിനുള്ളിൽ നമ്മൾ ചെയ്തു കഴിഞ്ഞു. അപ്പോൾ പുറകിലുള്ള വീഡിയോകൾ കൂടെ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളത് കാണാനായിട്ട് ശ്രമിക്കുക. ആഭിചാരകരുടെ നൃത്തം എന്നറിയപ്പെടുന്ന ആഫ്രിക്കൻ വൂഡു ഡാൻസ് അല്ലെങ്കിൽ സാങ്ബെറ്റോ ഡാൻസ്, ഇതിൻ്റെയൊക്കെ യാഥാർത്ഥ്യം എന്താണ്? നിരവധി ആളുകളാണ് ഇപ്പോൾ കമൻറ്റുകളിൽ വന്നിട്ട് ഇത് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്ത് താഴേക്ക് പോയി കഴിഞ്ഞാൽ ഏകദേശം ഒരു 5-6 എപ്പിസോഡിന് പുറകിലായിട്ട് ഇതിൻ്റെ യാഥാർത്ഥ്യം വിവരിച്ചുകൊണ്ടുള്ള വീഡിയോ നമ്മൾ ചെയ്തത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ ആ എപ്പിസോഡൊന്ന് കാണാൻ ശ്രമിക്കുക. നമ്മൾ അവതരിപ്പിക്കുന്ന എപ്പിസോഡുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, തുടർന്നും കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്കിവിടെ സബ്സ്ക്രൈബ് ചെയ്യാം. ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജ് വഴി നമ്മുടെ വീഡിയോ കാണുന്നവരോടും ഇതേ കാര്യങ്ങൾ തന്നെയാണ് പറയാനുള്ളത്. നമ്മുടെ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, തുടർന്നും കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാം, ഫോളോ ചെയ്യാവുന്നതാണ്. സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുന്ന ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകൾക്ക് പിന്നിലെ യാഥാർത്ഥ്യങ്ങളുമായി ഉടനെ തന്നെ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ഗുഡ് ബൈ.